സിപിഎമ്മിന്റെ രാജ്യത്തെ ഏറ്റവും അടിത്തറയുള്ള ജില്ലയായ കണ്ണൂരിൽ ഇനി പാർട്ടിയെ നയിക്കാൻ കെ കെ രാഗേഷ്. ഇന്ന് നടന്ന ജില്ലാ കമ്മിറ്റി യോഗമാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷ് ഇനി കണ്ണൂരിലെ സിപിഎമ്മിനെ നയിക്കും. കെകെആർ എന്ന വിളിപ്പേരുള്ള കെ കെ രാഗേഷ് എസ്എഫ്ഐയിലൂടെയാണ് രാഷ്ട്രീയത്തിലെത്തുന്നത്. പിണറായിയുടെ വിശ്വസ്തനായ കെകെആറിനെ കണ്ണൂരിന്റെ നിർണായക പദവി ഏൽപ്പിക്കുന്നതിൽ പിണറായി വിജയന്റെ പങ്കും നിർണായകമായി. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി പങ്കെടുത്തു. എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായ ആദ്യ മലയാളി. രാജ്യസഭയിലേക്കും പാർട്ടി അവസരം നൽകി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. കെ കെ രാഗേഷിനൊപ്പം ടി വി രാജേഷ്, പനോളി വത്സൻ, എം പ്രകാശൻ എന്നിവരുടെ പേരുകളും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നു. വളരെ ഉത്തരവാദിത്തം നിറഞ്ഞ ചുമതലയാണ്. കൂട്ടായി ഈ ചുമതല നിർവഹിക്കുമെന്ന് കെ കെ രാഗേഷിന്റെ ആദ്യ പ്രതികരണം.
ഈ ജില്ലയിലെ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ചുമതല ഏറ്റവും ഉത്തരവാദിത്തം നിറഞ്ഞ ഒരു ചുമതലയാണ് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ആ ചുമതല ജില്ലയിലെ പാർട്ടി നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന നേതൃത്വം എല്ലാവരുമായി കൂടിയാലോചിച്ച് കൂട്ടായി ആ ചുമതല നിർവഹിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമാണ് എനിക്കുള്ളത്.
ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു.
ചുമതല ഏറ്റെടുത്ത ഉടനെ തന്നെ മുഖ്യമന്ത്രിക്ക് ഞാൻ രാജിക്കത്ത് സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ചുമതല ഒഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ആ ചുമതല ഞാൻ കത്ത് എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചുമതല പൂർണ്ണമായിട്ട് ഒഴിഞ്ഞിരിക്കുക.
എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. എം കരുണാകരനെ പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും യോഗം തെരഞ്ഞെടുത്തു. 12 അംഗ സെക്രട്ടേറിയറ്റിൽ M Surendran, Karayi Rajan, T K Govindan, P V Gopinath, P Harindran, P Purushothaman, T I Madhusoodanan, N Sukanya, K V Sumesh, C Sathyabalan എന്നിവരാണ് മറ്റംഗങ്ങൾ. PRIME21 Kannur.